രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസമായി സെഷൻസ് കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിലും മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പോൾ തുടർച്ചയായി രണ്ട് കേസുകളിൽ ഒരു ആശ്വാസമുണ്ടായിരിക്കുന്നു. ആദ്യത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് വരുമ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കെ സജീഷാണ് വിവരങ്ങളുമായുള്ളത്. സജീഷ്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ മുൻകൂർ ജാമ്യം രണ്ടാമത്തെ കേസിൽ ലഭിച്ചിരിക്കുന്നു. പക്ഷേ കൂടുതൽ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് SIT report സമർപ്പിച്ചിരുന്നത്. എന്താണ് കോടതിയിൽ നടന്നത്?
സ്മൃതി, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരപ്രകാരം ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചതെന്നാണ്. ഈ ഉപാധികൾ എന്താണെന്ന കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും സ്ഥിരീകരണമായിട്ടില്ല. ഏതായാലും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഇപ്പോൾ രണ്ടാമത്തെ ബലാത്സംഗ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ അന്വേഷണ സംഘം കൂടുതൽ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് കോടതിയുടെ ഭാഗത്ത് എന്തെങ്കിലും തീരുമാനമുണ്ടായെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഏതായാലും ഉപാധികളോടെയാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. നേരത്തെ ആദ്യ പരാതിയിലും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നെങ്കിലും ഇപ്പോൾ 13 ദിവസമായിട്ട് ഒളിവിലുള്ള രാഹുലിന് ഇപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും ആശ്വാസമാണ് ഇപ്പോൾ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ.
ആദ്യ പരാതിയിൽ മുൻകൂർ ജാമ്യം പരിഗണിക്കാനിരിക്കുന്നേ ഉള്ളൂ. അതിലിപ്പോൾ അറസ്റ്റ് പാടില്ല എന്ന ഉത്തരവ് കോടതിയിൽ നിന്നുണ്ടാവുകയാണ് ചെയ്തത്. അത് വിശദമായി 15-ന് പരിഗണിക്കുമെന്നാണല്ലോ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സെഷൻസ് കോടതിയിൽ നിന്നും ഈ ആശ്വാസ വാക്ക് രാഹുലിനെ സംബന്ധിച്ച് വരുമ്പോൾ വെളിച്ചത്തേക്ക് വരുമോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള ചോദ്യം കൂടി ഉയരുകയാണ്. ഇപ്പോൾ പോലീസിനെ ഒളിച്ച് SIT ഒളിച്ച് കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് വരുമോ എന്നുള്ളതാണ്. ഹരിമോഹനുണ്ട്. ഹരിമോഹൻ, ഇപ്പോൾ മുൻകൂർ ജാമ്യം രണ്ടാമത്തെ കേസിൽ ലഭിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസകരമായ വിധി എങ്ങനെയാണ് വന്നിരിക്കുന്നത്? എന്താണ് കോടതി പരിഗണിച്ചത് ഇക്കാര്യത്തിൽ?
സ്മൃതി, നിലവിൽ ഉപാധികളോടുകൂടിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അന്വേഷണത്തോട് സഹകരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഉപാധികളായി കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോൾ കൂടുതൽ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് പോലും മുൻകൂർ ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാം ബലാത്സംഗ കേസിൽ ലഭിച്ചു എന്നുള്ളതാണ്. ഇതിൽ നേരത്തെ രാഹുലിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ച ചില വാദങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഈ പരാതി വളരെ വൈകിയാണ് വന്നത്. 2023 ഈ സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ ഡിലേഡ് കംപ്ലൈന്റ് എന്നുള്ള ഒരു വാദത്തിലാണ് തുടർന്നുള്ള അടച്ചിട്ട മുറിയിൽ നടന്ന വാദത്തിൽ പോലും രാഹുലിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചത്. പക്ഷേ ആ ഡിലേഡ് കംപ്ലൈന്റ് എന്നുള്ള ലൈംഗിക അതിക്രമ കേസുകളിൽ നിലനിൽക്കുന്നതല്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന വിവരം അനുസരിച്ച് എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണം എന്നുള്ള ഉപാധി കൂടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഉറപ്പായും പുറത്തേക്ക് വരണം എന്നുള്ളതാണ് ഇതോടുകൂടി ഉറപ്പാക്കിയിരിക്കുന്നത്. 15-ാം തീയതി വരെ ആദ്യത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ കേസിൽ ഉപാധികൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ആ ഉപാധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണം എന്നുള്ളതാണ്. അപ്പോൾ ഒളിവിലിരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ജാമ്യം റദ്ദാക്കാൻ കോടതിക്ക് കഴിയും. അതുകൊണ്ട് രാഹുൽ പുറത്തേക്ക് വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഇനിയിപ്പോൾ രാഹുൽ എപ്പോൾ പുറത്തേക്ക് വരുമെന്നുള്ളതാണ്. പക്ഷേ രാഹുലിനെ സംബന്ധിച്ച താൽക്കാലിക ആശ്വാസം തന്നെയാണ് ഇതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആദ്യത്തെ കേസിൽ സെഷൻസ് കോടതി ജാമ്യം തള്ളിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ കേസിൽ ആ മുൻകൂർ ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ്. അറസ്റ്റ് തടയുന്ന നടപടിയിലേക്ക് പോലും കഴിഞ്ഞ ദിവസം കോടതി കടന്നിരുന്നില്ല. മറിച്ച് കടുത്ത നടപടികൾ പാടില്ല എന്നുള്ള നിർദ്ദേശം മാത്രമായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുടെ വിധി പറയുന്ന ദിവസം അധികമായി സമർപ്പിച്ച വകുപ്പുകൾ, ഒപ്പം തന്നെ പോലീസ് റിപ്പോർട്ട് എല്ലാം പരിശോധിച്ച ശേഷമാണ് കോടതി ഇത്തരത്തിൽ മുൻകൂർ ജാമ്യത്തിലേക്ക് കടന്നിരിക്കുന്നത്. കോടതിയിൽ ഉത്തരവ് പുറത്തു വരുമ്പോൾ മാത്രമായിരിക്കും എന്തിന്റെ പേരിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഗ്രൗണ്ട്സിന്റെ പേരിലാണ് ഈ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ മൊഴി നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ പോലും തെളിവുകൾ, ഈ വാട്സപ്പ് ചാറ്റുകൾക്ക് അപ്പുറത്തേക്കുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ഇതുവരെ ലഭിച്ചിരുന്നില്ല. അത് ഒരു പ്രശ്നമായിരുന്നു. കാരണം 2023 നടന്ന സംഭവമായതുകൊണ്ട് തന്നെ ഈ കൂടുതൽ CCTV ദൃശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളോ ഒന്നും തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് രാഹുൽ അടുപ്പം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വാട്സപ്പ് ചാറ്റുകൾ, ശല്യപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ചില വാട്സപ്പ് ചാറ്റുകൾ, അവയൊക്കെ മാത്രമായിരുന്നു അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യത്തെ കേസിൽ ഉണ്ടായതുപോലെ ശബ്ദരേഖയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂടുതൽ തെളിവുകളോ വീഡിയോയോ ഒന്നും തന്നെ ഈ കേസിൽ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ കോടതി അത് പരിഗണിച്ചിട്ടാവാം ഇപ്പോൾ മുൻകൂർ ജാമ്യം നൽകിയതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കണമെന്ന് കോടതി പറഞ്ഞതോടുകൂടി ഒളിവിലുള്ള രാഹുൽ വെളിച്ചത്തേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളും തുറന്നു എന്നുള്ളതാണ്.